ഇട്ടിരിക്കുന്നത് 127 10 കിലോമീറ്ററിന്. യെസ്. അപ്പം അങ്ങനെ അടുത്ത ഓർഡർ കിട്ടി കേട്ടോ. 11:30 ആയി. 40 രൂപ സർജ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇൻസെൻറ്റീവ് സ്പെഷ്യലായിട്ടുള്ള 67 രൂപ ഓടിയൻ എല്ലാം കൂടെ 100-ന് പുറത്ത് കേട്ടിട്ടുണ്ട്. 500 തന്ന്, ബാക്കി 68 രൂപ ടിപ്പ്. ഹായ് ഫ്രണ്ട്സ്, Zomato വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രി 12 മണി മുതൽ നമ്മൾ സൊമാറ്റോയിൽ വർക്ക് ചെയ്താൽ നമുക്ക് എത്ര രൂപ ഏൺ ചെയ്താൽ, രാത്രി 12 മണിക്ക് ശേഷം ഒരു 2 മണിക്കൂർ വർക്ക് ചെയ്താൽ എത്ര രൂപ ഏൺ ചെയ്യാമെന്നാണ് ഇന്ന് നമ്മുടെ വീഡിയോ. രാത്രി 12 മണിക്ക് തുടങ്ങുന്ന ജിഗ് എന്ന് പറയുന്നത് നമുക്ക് 11:45 സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഇപ്പോൾ സമയം 11:46 അതൊക്കെ 11:45 ജിഗ് സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് ഓർഡർ അടിച്ചിട്ടുണ്ട്. ഓർഡർ കൊട്ടിയത്തേക്കാണ് അടിച്ചിരിക്കുന്നത്. ഇവിടെ വെള്ളയിട്ടമ്പലത്താണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇവിടുന്ന് ഏകദേശം 13 കിലോമീറ്ററോളം ദൂരമുണ്ട് ആ കൊട്ടിയത്തേക്ക്. അവിടത്തേക്കാണ് ഓർഡർ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാത്രി 12 മണിക്ക് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ ചെയ്താൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും. രാത്രി 12 മണിക്ക് ശേഷം ഒരു പ്രത്യേകതയുണ്ട്, ഓരോ ഓർഡറിനും സർജ് ഇൻസെൻറ്റീവ് സ്പെഷ്യലായിട്ട് കിട്ടും, ദൂരം കൂടുന്നതനുസരിച്ച്. അത് നമുക്ക് വീഡിയോ ഞാൻ മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, ഈ വീഡിയോയിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ അതെന്തോ 11:45 നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ സത്യം പറയാം, ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ 19 ഓർഡർ ആയിട്ടുണ്ട് ഓൾറെഡി. പക്ഷെ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത് 12 മണിക്ക് ശേഷമുള്ള എത്ര രൂപ ഏൺ ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഫുഡ് റെഡി ആയിട്ടില്ല, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് മടുത്ത് 12:09 19 മിനിറ്റ് ലേറ്റാണ്. ഒരു ഓർഡർ എങ്ങനെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്നിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതായത് അവർ പറഞ്ഞ സമയത്തിനേക്കാളും ഡിലേ ആയാൽ മാത്രമേ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാവൂ. അല്ല ട്രാൻസ്ഫർ ചെയ്താൽ നമ്മളെ പെർഫോമൻസിനെ ബാധിക്കും. നമ്മൾ ഹെൽപ്പ് എടുക്കുക. ഓക്കെ, നമ്മൾ ഇവിടെ ഏറ്റവും വേണ്ടി ഹെൽപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക. അതെടുത്തിട്ട് ലൈവ് ഓർഡർ ഹെൽപ്പുണ്ട്. എന്നിട്ട് റെസ്റ്റോറൻറ്റ് ഡിലേയിങ് ഓർഡർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതിൽ ഏറ്റവും കാര്യം transfer order to other partner. ഇപ്പോൾ നമ്മൾ കറക്റ്റ് സമയമായിട്ടില്ലെങ്കിൽ ഇവിടെ സമയം കാണിക്കും, ഇത്ര സമയം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. എനിക്ക് 12:04 വരെ വെയിറ്റ് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ 12:10 അപ്പോൾ ഞാൻ എന്തായാലും ട്രാൻസ്ഫർ ചെയ്തതാണ്. ട്രാൻസ്ഫർ ചെയ്തിട്ട് പോവാണ്. ഇവന്മാർ മോടയാണ് കേട്ടോ, മോട. അതായത് അവരിപ്പോഴാണ് കണ്ടത്, ഞാൻ പറഞ്ഞപ്പോഴാണ്, ഒരിക്കൽ പറഞ്ഞതാണ് എന്നാൽ റെഡി ആവുന്നു. ഇപ്പം ചെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കിച്ചണിൽ ചെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്താൽ മതി കേട്ടോ. ഇതിന് നമ്മളെ പെർഫോമൻസിനൊന്നും ബാധിക്കില്ല.
ഓക്കെ, ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ആ ഓർഡർ പോയി. നമുക്ക് 12 മണിക്ക് ശേഷം എത്ര ഓർഡർ കിട്ടുന്നെന്ന്, എത്ര രൂപ കിട്ടുന്നെന്ന് നോക്കാം. ഇനി നമുക്ക് ഓർഡർ കിട്ടണമെങ്കിൽ അങ്ങ് പോകണം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഓടി കോളേജ് ജംഗ്ഷനെത്തി. SN college ജംഗ്ഷനെത്തിയപ്പോൾ നമുക്ക് ഓർഡർ അടിച്ചിട്ടുണ്ട്. അതും ലോങ് ആണ് കേട്ടോ. ലാപ്പിനോ പിസ്സ ഇവിടെ കടപ്പാക്കടയിലുള്ളത് 40 രൂപ സർജ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇൻസെൻറ്റീവ് സ്പെഷ്യലായിട്ടുള്ള 67 രൂപ ഓടിയൻ, എല്ലാം കൂടെ 100-ന് പുറത്ത് കേട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പോയി സാധനം എടുക്കാം. നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. സാധനം കിട്ടി. ഇനി നമുക്ക് 11 കിലോമീറ്ററുള്ള നീണ്ട യാത്ര. നമ്മളെ വണ്ടിയുടെ സ്പ്രോക്കറ്റ് വീണ്ടും തീരാറായെന്ന് തോന്നുന്നു. മാറിയിട്ട് കുറച്ച് നാളായുള്ളൂ, അതിന് മുമ്പ് വീണ്ടും സൗണ്ട് തുടങ്ങി. ഇപ്പൊ രാത്രിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന പറഞ്ഞാൽ എന്തോ സുഖമെന്നറിയാമോ? ചൂടില്ല, പൊടിയില്ല, വാഹനങ്ങളില്ല, അടിപൊളിയായിരിക്കും. രാത്രി ഒരു 4-5 മണി വരെയൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. ഞാൻ രാത്രി ഇറങ്ങി വർക്ക് ചെയ്തത്, അത്രയ്ക്ക് സുഖമാണ്, അടിപൊളിയാണ്. 12 മണിക്ക് ശേഷമുള്ള ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. ഹലോ, Zomato നിന്നാണ്. ഞാനിവിടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ആ ഒരു കോൺക്രീറ്റ് റോഡിൽ. ഹലോ, കേട്ടോ? ഇല്ല ഇല്ല. ആ 337.
Okay, thanks. നമുക്ക് 13 രൂപ ടിപ്പുണ്ട്. 437. ഇതിന് നമുക്ക് ടോട്ടൽ കിട്ടിയിരിക്കുന്നത് 127 രൂപ 10 കിലോമീറ്ററിന്. യെസ്, 11 കിലോമീറ്ററിന് 127 രൂപ. വളരെയധികം നമുക്ക് ഉറക്കെ സംസാരിക്കാം പറ്റില്ല. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഉറക്കെ സംസാരിക്കാം. അങ്ങനെ നമുക്ക് 10 കിലോമീറ്റർ 11 കിലോമീറ്ററിന് 127 രൂപ കിട്ടിയിരിക്കുകയാണ്. വളരെ വളരെയധികം സന്തോഷം. രാത്രിയിലത്തെ ഓട്ടത്തിൻ്റെ പ്രത്യേകത അതാണ്, നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടും. അതുപോലെ തന്നെ സ്പെഷ്യൽ ഇൻസെൻറ്റീവാണ് കേട്ടോ. രാത്രി 12 മണിക്ക് ശേഷമുള്ള ഓർഡറിന് ദൂരം കൂടുന്നതനുസരിച്ച് നല്ല ഇൻസെൻറ്റീവ് കിട്ടും. പിന്നെ ഇതേപോലെ ഈ ഉൾപ്രദേശത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ ചെറിയൊരു ടെൻഷനുണ്ട് കേട്ടോ. നമ്മൾ രാത്രി വണ്ടി നിർത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരപരിചിതരല്ലേ, രാത്രി 12 1 മണി ആയില്ലേ ഈ സമയത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ അയ്യോ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം കേട്ടോ പൈസ, കാരണം ലിമിറ്റ് കഴിഞ്ഞു. നമ്മൾ ഓടി അയത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ അൽബൈക്കിൽ ഓർഡർ അടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വന്നിരിക്കുന്നത്. ഒരു 2 ഓർഡർ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ നമുക്ക് 2 മണിക്കൂറിന് 100-250 രൂപ കിട്ടും. 50 രൂപയുടെ എണ്ണ പോലും ആവില്ല. അങ്ങനെ അടുത്ത ഓർഡർ കിട്ടി കേട്ടോ. 1:30 കേട്ടോ. 1:23 കിട്ടിയത്. അത് ഗ്രിൽ ഹൗസ് കഫേയാണ് കേട്ടോ. അയത്തിൽ തന്നെയാണ്, ഇവിടുന്ന് തന്നെ അടിച്ചത്. ഇത് എങ്ങോട്ടുള്ളതാണെന്ന് നോക്കട്ടെ. ഓ, ഇനിയും പൈസ ഡെപ്പോസിറ്റ് ചെയ്യണോ? മമ്മ മൈത്താണ്ടി. തിരുമുല്ലവാരോ. അങ്ങനെ രണ്ടാമത്തെ സാധനം റെഡിയായി കിട്ടി. 1:45 കേട്ടോ.
3 ഐറ്റം കിട്ടത്തില്ല കേട്ടോ. 2 മണി എന്തായാലും നമ്മൾ തിരുമുല്ലാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അടുത്ത ഓർഡർ കിട്ടുവാണെങ്കിൽ 3 എണ്ണം കിട്ടും അല്ലേ? എങ്ങനെയായാലും 2 മണി തൊട്ട് അല്ല 12 മണി തൊട്ട് 2 മണിയുടെ ഇടയിൽ 3 ഓർഡർ ഈസിയായിട്ട് എനിക്ക് കിട്ടാറുണ്ട്. ചില ദിവസം 250 രൂപ കിട്ടും, ചില ദിവസം 300 രൂപ കിട്ടും. അതാണ് 12 മണിക്ക് ശേഷം. 12 മണിക്ക് ശേഷം ഇതേപോലെ നല്ല ഓർഡറുകൾ കിട്ടുവാണെങ്കിൽ ഒരു 3-4 മണി വരെ. ഇപ്പം 2 മണി വരെ ഓർഡറുള്ളൂ. 2 മണി കഴിഞ്ഞാൽ പിന്നെ ഓർഡർ ഇല്ല കേട്ടോ. ഒരു 3-4 മണി വരെയൊക്കെ ഓർഡർ കിട്ടുവാണെങ്കിൽ രാത്രിയിൽ അങ്ങ് ഓടിയാൽ മതി, നല്ല കാശ് ഒപ്പിക്കാം. സ്പെഷ്യൽ ഇൻസെൻറ്റീവൊക്കെ കിട്ടും ഓരോ ഓർഡറിനും. നമുക്കിനി ഇവിടുന്ന് 9 കിലോമീറ്റർ ദൂരം തിരുമുല്ലാവാരത്ത് പോകണം. പിന്നെ അവിടുന്ന് വീട്ടിലേക്കൊരു ലോങ് യാത്രയാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഓർഡർ കിട്ടുവാണെങ്കിൽ അതും എടുക്കാം. ഞാൻ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇറങ്ങിയതാ. ഇപ്പം 12 ഏകദേശം 14 മണിക്കൂറോളമായി നമ്മൾ ഡ്യൂട്ടി. ഇന്ന് ഞാൻ പിന്നെ 12 മണിക്ക് ശേഷം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് 12 മണിക്ക് ശേഷം ഇറങ്ങിയത്. അല്ലെങ്കിൽ 12 മണിക്ക് മുമ്പ് ഞാൻ പോകുമായിരുന്നു. ഞാൻ നാളെ ജോലിക്ക് ഇറങ്ങുന്നില്ല, കാരണം എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. രാത്രി 12 മണിക്ക് ശേഷം വർക്ക് ചെയ്താൽ എത്ര രൂപ കിട്ടും എന്നുള്ളതാണ്. കിട്ടും എന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതായത് 12 മണിക്ക് ശേഷമുള്ള ഗിഗ് എല്ലാം ഓപ്പണാണ്, എത്ര പേർക്ക് വേണമെങ്കിലും കയറാം. കാരണം ഒരുപാട് പേര് ഇറങ്ങത്തില്ലല്ലോ രാത്രി 12 മണിക്ക് ശേഷം. അപ്പോൾ 12 മണിക്ക് ശേഷം ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ ഓർഡർ, 3 ഓർഡർ ഈസിയായിട്ട് കിട്ടുന്നതായിരിക്കും. ആ 3 ഓർഡറിൽ 250 തൊട്ട് 300 രൂപ വരെ കിട്ടും. കാരണം കിട്ടുന്നതെല്ലാം ലോങ് ഓർഡർ ആയിരിക്കും. 8 കിലോമീറ്ററിനൊക്കെ മുകളിലുള്ള ഓർഡർ ആയിരിക്കും ഭൂരിപക്ഷം. ഞാൻ എന്നൊക്കെ 12 മണിക്ക് ശേഷം ഇറങ്ങിയിട്ടുണ്ടോ അന്നൊക്കെ എനിക്ക് ലോങ് ആണ്, അറിയാവുന്ന ലോങ് ആയിരിക്കും. മിക്കുള്ളവർക്കും കിട്ടുന്നത് ലോങ് ആയിരിക്കും. ലോങ് ഉള്ളവരായിരിക്കും ഓർഡർ ചെയ്യുന്നത്. കാരണം ഹോട്ടലുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് മിക്കുള്ളവർക്കും ലോങ് ആയിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 250-300 രൂപ കിട്ടും. 300 രൂപ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ 10-70 രൂപ 80 രൂപയുടെ എണ്ണ ചിലവാകും. 10-220 രൂപ കിട്ടും 2 മണിക്കൂർ കൊണ്ട്.
എൻ്റെ പൊന്നോ, പാതിരാത്രിക്ക് ഗൂഗിൾ മാപ്പേ വഴിയില്ല. സമയം രാത്രി 2:02. എന്നെ കൊണ്ട് വയ്യ. ഗൂഗിൾ മാപ്പിനെ ചില സമയത്ത് എടുത്ത് തോട്ടിക്കളയണം. ഗൂഗിൾ മാപ്പ് എൻ്റെ മുമ്പിൽ അങ്ങനെ വന്ന് പെട്ട. ഞാൻ കുറെ നേരമായിട്ട് കിടന്ന് കറങ്ങുവാ. 69A 432ആണ്. 500 തന്നത്, ബാക്കി 68 രൂപ ടിപ്പ്. യെസ്, 68 രൂപ ടിപ്പ്. ഇതാണ് രാത്രി ലോഡ് ചെയ്യാനുള്ള ബെനിഫിറ്റ്. ഈ ട്രിപ്പിന് നമുക്ക് 99 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം 99 68 രൂപയും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് 12 മണിക്ക് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്നത് വെറും 2 ഓർഡറാണ്. രണ്ട് ഓർഡറിലും കൂടെ ഏകദേശം 19 കിലോമീറ്ററത്തെ ട്രിപ്പാണ്. നമുക്ക് രണ്ട് ഓർഡറിലും കൂടെ കിട്ടിയിരിക്കുന്ന എത്ര രൂപയെന്ന് വെച്ച് കഴിഞ്ഞാൽ 226 രൂപയാണ്. കുറച്ചുകൂടെ എണ്ണ തീർന്നല്ലേ, എണ്ണ തീരാ ഒരു വഴിയില്ല, എണ്ണ ഇഷ്ടം പോലെ കിടക്കും. അപ്പോൾ 226 രൂപയാണ് നമുക്ക് 2 ട്രിപ്പിന് കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ സാധാരണ 3 ട്രിപ്പ് കിട്ടാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ ആദ്യം നമ്മൾ ആ റൂട്ട്സിൽ പോയി നമ്മൾ സമയം വെറുതെ കളഞ്ഞു, കുറേ സമയം, ഏകദേശം അരമണിക്കൂറോളം അവിടെ കിടന്നു. അല്ലായിരുന്നെങ്കിൽ എനിക്ക് 3 ട്രിപ്പ് കിട്ടിയാൽ 300 രൂപ ഈസി ആയിട്ട് കിട്ടിയേനെ. 12 മണി തൊട്ട് 2 മണി വരെ 300 രൂപ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അതായത് 2 ട്രിപ്പേ കിട്ടിയുള്ളൂ. 2 ട്രിപ്പിൽ നമുക്ക് 226 രൂപ കിട്ടി. അതാണ് രാത്രി 12 മണിക്ക് ശേഷം ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ നമുക്ക് 68 രൂപ ടിപ്പും കിട്ടി. 432 രൂപയ്ക്ക് 500 വന്നിട്ട് ബാക്കി വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ട് രാത്രി ട്രിപ്പിന് ടിപ്പൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ് 2 മണി വരെ നമുക്ക് ഓടാൻ പറ്റൂ. 2 മണിക്ക് ശേഷം കടകളെല്ലാം ക്ലോസ് ആണ്, ഒരു കടയില്ല. ഇത് 2 മണിക്ക് ശേഷം കിട്ടിയാൽ തന്നെ അത് 2 മണിക്ക് മുമ്പ് ഓർഡർ ചെയ്തത് ആർക്കും ഡെലിവറി ബോയ്സ് ആരും പിക്ക് ചെയ്യാതിരിക്കാൻ ഡെലിവറി ബോയ്സ് ഒന്നും അവൈലബിൾ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു പക്ഷെ 2 മണിക്ക് ശേഷം കിട്ടിയെന്നിരിക്കാം. പക്ഷെ 2 മണിക്ക് ശേഷം റെസ്റ്റോറൻ്റ് ഒന്നും ഒരു റെസ്റ്റോറൻറ്റ് പോലും ഇല്ല. അപ്പോൾ ഇതൊക്കെയുള്ളു ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണിക്ക് ശേഷം 2 മണി വരെ ഓടിയാൽ എത്ര രൂപ കിട്ടും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ 3 ഓർഡർ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. 12 മണിക്ക് ശേഷം നല്ല ഓർഡർ കിട്ടും കേട്ടോ. ആൾക്കാർ കുറവായിരിക്കും, ഡെലിവറി ബോയ്സ് കുറവായിരിക്കും, പക്ഷെ ഓർഡർ ഉണ്ട്. പക്ഷെ ലോങ് പോകാൻ മടിയില്ലാതിരിക്കണം. നല്ല ലോങ് ആയിരിക്കും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഉൾപ്രദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഇങ്ങനെ പേടിക്കുന്നവർ 12 മണിക്ക് ശേഷം ഇറങ്ങരുത്. പട്ടിയുടെ ഓരിയിടയിലും ഞെരിച്ചിലിൻ്റെ കരച്ചിലും വേറെ ആരും കാണത്തില്ല, ഒരു മനുഷ്യരും കാണത്തില്ല. അങ്ങനെ കൊണ്ട് 12 മണിക്ക് ശേഷം ഇറങ്ങി കഴിഞ്ഞാൽ, പക്ഷേ 12 മണിക്ക് തൊട്ട് 2 മണി വരെ 3 ഓർഡർ ഏകദേശം 250 തൊട്ട് 300 രൂപ ഈസി ആയിട്ട് കിട്ടും. 4 ഓർഡർ കിട്ടിയ സന്ദർഭങ്ങളുണ്ട്, 350 രൂപയ്ക്ക് മേളിൽ കിട്ടിയതൊക്കെ ഉണ്ട്. 3 ഓർഡർ എന്തായാലും കിട്ടും. അപ്പോൾ അതൊക്കെയുള്ള വീഡിയോ.